മകരവിളക്ക മഹോത്സവത്തിന് മുന്നോടിയായി ശബരിമലയിൽ തീർത്ഥാടകർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി ജനുവരി പത്ത് മുതൽ സ്പോട്ട് ബുക്കിംഗ് ഉണ്ടാകില്ല പോലീസിന്റെ നിർദ്ദേശം കൂടി പരിഗണിച്ചാണ് ദേവസ്വം ബോർഡ് തീരുമാനം ശബരിമലയിൽ ഭക്തജനത്തിരക്ക് ക്രമാതീതമായി വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് അയ്യപ്പ ഭക്തർക്ക് ശബരിമല ദർശനത്തിനായുള്ള സ്പോട്ട് ബുക്കിംഗ് ജനുവരി പത്താം തീയതി മുതൽ ഒഴിവാക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തീരുമാനിച്ചത് സാധാരണഗതിയിൽ മകരവിളക്കിന് മൂന്ന് നാൾ മുമ്പ് തന്നെ ശബരിമല ദർശനത്തിനായി എത്തിച്ചേർന്ന അയ്യപ്പഭക്തർ മകരവിളക്ക് ദർശിക്കുന്നതിനും തിരുവാഭരണ ദർശനത്തിനുമായി സന്നിധാനം വിട്ടിറങ്ങാതെ ശബരിമലയിലെ വിവിധ സ്ഥലങ്ങളിൽ ക്യാമ്പ് ചെയ്യാനാണ് പതിവ് ഈ സ്ഥിതിയിൽ വീണ്ടും കൂടുതൽ ഭക്തർ അയ്യപ്പ ദർശനത്തിനായി മല കയറിയാൽ അത് ഭക്തരുടെ സുരക്ഷയെയും സുഖമായ ദർശന സൗകര്യത്തെയും സാരമായി ബാധിക്കും ഈ സാഹചര്യത്തിലാണ് ശബരിമലയിൽ എത്തുന്നത് ഭക്തർക്ക് സുരക്ഷിതമായ ദർശനം ഒരുക്കുന്നതിലേക്കായി പത്താം തീയതി മുതൽ സ്പോട്ട് ബുക്കിംഗ് പൂർണ്ണമായി ഒഴിവാക്കാൻ തീരുമാനിച്ചതെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത് പറഞ്ഞു പതിനാലാം തീയതി വെർച്വൽ ക്യൂ ബുക്കിംഗ് പരിധി അമ്പതിനായിരമാണ് മകരവിളക്ക് ദിനമായി ജനുവരി പതിനഞ്ചിന് നാൽപ്പതിനായിരം പേർക്ക് മാത്രമേ വെർച്വൽ ക്യൂ ബുക്ക് ചെയ്ത ശബരിമല അയ്യപ്പസ്വാമി ദർശനത്തിനായി എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ പതിനാല് പതിനഞ്ച് എന്നീ തീയതികളിൽ ശബരിമലയിൽ വലിയ ഭക്തജന തിരക്ക് ഉണ്ടാകുന്നതിനാൽ മാളികപ്പുറങ്ങളും കുട്ടികളും അന്നേ ദിവസങ്ങളിൽ ശബരിമല ദർശനം ഒഴിവാക്കും അഭികാമ്യമായിരിക്കുമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത് പറഞ്ഞു പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള തീയതികളിൽ കൂടുതൽ ഭക്തർക്ക് ദർശനത്തിനായി സൗകര്യം ഒരുക്കിയിട്ടുമുണ്ട് ഈ സൗകര്യം ഭക്തർ പ്രയോജനപ്പെടുത്തണമെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു ശബരിമല ദർശനത്തിനായി എത്തിച്ചേരുന്ന ഈ ഭക്തർക്ക് വെർച്ചക്യൂ ബുക്കിംഗ് ടിക്കറ്റ് നിർബന്ധമാക്കണമെന്നും ദേവസ്വം ബോർഡ് വ്യക്തമാക്കി ന്യൂസ് ബ്യൂറോ സന്നിധാനം